ഞാനിപ്പോൾ നിൽക്കുന്നത് അടിമാലി ഇരുന്നൂറ് ഏക്കർ മില്ലുംപടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ വന്നതിന് കാരണം ഒരു ദിവ്യ വൈദ്യൻ ഇവിടെയുണ്ട്. അദ്ദേഹം ഏത് പൊള്ളൽ വന്നാലും അദ്ദേഹം നിസ്സാരമായി അത് മാറ്റാൻ കഴിയും. അങ്ങനെ അനുഭവസ്ഥയായ നൂറുകണക്കിന് ആളുടെ അനുഭവങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് അളകനന്ദ എന്ന് പറയുന്ന കൊട്ടിയൂർക്കാരി പെൺകുട്ടി സ്വന്തം പിതാവ് തന്നെ അമ്മയ്ക്കെതിരെയും അതിനെ രക്ഷപ്പെടുത്താൻ വന്ന അളകനന്ദയ്ക്കെതിരെയും ആസിഡ് ഒഴിച്ച് ആ ഭീകരമായ രൂപത്തിൽ ഒരു മരണവും ജീവിതവുമായുള്ള ഒരു യുദ്ധത്തിൽ അവരിവിടെ എത്തിച്ചേരുകയുണ്ടായി. അവരെ രക്ഷപ്പെടുത്തുക മാത്രമല്ല, അവർ ഒറ്റപ്പെട്ട അവർക്ക് സ്വന്തം സ്ഥലം തന്നെ കൊടുത്ത് വീട് വെച്ചു കൊടുത്ത് അവരെ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. കൂടാതെ വൈദ്യരെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പോകാം, നമുക്ക് നേരിട്ട് വൈദ്യരെ പരിചയപ്പെടാം. നമ്മളോടൊപ്പം ഉള്ളത് ഇപ്പോൾ പൊള്ളൽ വൈദ്യനായ ജോർജ് ഫിലിപ്പാണ്. അതോടൊപ്പം അളകനന്ദയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്, ഈ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്?
ഈ കുട്ടിക്കുണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പതിനഞ്ചാം തീയതി ഇതിന് ജന്മം നൽകിയ പിതാവ് തന്നെ ഇതിൻ്റെ ദേഹത്തേക്ക് ആസിഡ് ഒഴിക്കുകയും, അത് ഭാര്യയുടെ ദേഹത്തേക്കാണ് ഒഴിച്ചത്. ഭാര്യയുടെ ഭാര്യയുടെ ദേഹത്തേക്ക് ആസിഡ് എടുത്ത് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ എന്നെ രക്ഷിക്കാൻ വേണ്ടി, എന്ന് പറഞ്ഞാൽ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി കുട്ടി ഓടിച്ചെന്നാ ഓടിച്ചെന്ന അമ്മയെ കെട്ടിപ്പിടിച്ചതാണ്. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടിയുടെ ദേഹത്തേക്ക് പോയി. അപ്പോൾ ഈ തല മുതൽ മുഖത്തിൻ്റെ ഒരു വശം മുതലങ്ങ് പോകുന്നുണ്ട് കണ്ണങ്കാല് വരെ ഏതാണ്ട് ഒരു എഴുപത് ശതമാനം പൊള്ളലാണ് കുട്ടിക്ക് ഉണ്ടായത്. ഇപ്പോൾ കുട്ടിയെ അമ്മയും കൂടെ കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഏഴാം നാൾ അമ്മ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ കുട്ടിയെ ഒരു മൂന്നര മാസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ചു. ചികിത്സിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കുട്ടി ആകെപ്പാടെ വലിഞ്ഞു മറിക്കാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ ഫോട്ടോ കിടപ്പുണ്ട് ആദ്യത്തെ സ്റ്റേജിൽ. അപ്പോൾ ആ രീതിയിലാണ് കുട്ടിയെ ഇവിടെ എൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അത് നമ്മുടെ അടിമാലിലിരുന്നൊരു മജിസ്ട്രേറ്റുണ്ട്, ഉപ ഉബൈദെന്നും പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ അദ്ദേഹം കൽപ്പറ്റ കോടതിയിലായിരുന്നു. അതുപോലെ തന്നെ K P C C president K Sudhakaran sir, ഇവരുടെ നിലവിൽ M L A Sunny Joseph നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇവരൊക്കെ കൂടെ കൂട്ടിയിട്ട് വിളിച്ചു പറഞ്ഞു, വൈദ്യരെ എങ്ങനെയെങ്കിലും ആ കുട്ടിയൊന്ന് രക്ഷപ്പെടുത്തണം, നോക്കാം, കാരണം ജീവൻ ആർക്കും ഗ്യാരണ്ടി ഇല്ല, ഈശ്വരൻ്റെ കയ്യിലായിരിക്കണത്, എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, ഇവിടെ വന്നു. നമ്മ നമ്മുടെ ചികിത്സയും ദൈവാധീനവും ഇത് രണ്ടും കൂടെ ഒത്തുചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടി ജീവിതത്തിലേക്ക് പത്ത് ശതമാനം ആർന്ന് കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നു. അതിപ്പോൾ തൊണ്ണൂറ്റെട്ട് ശതമാനത്തിന് മുകളിൽ കണ്ണിന് കാഴ്ചയുണ്ട്. ഒരിക്കലും നിവർന്ന് നടക്കില്ല എന്ന് പറഞ്ഞ കുട്ടി ഇപ്പോൾ അത് സംഗതി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദ്യശാസ്ത്രത്തിനപ്പുറമാണ് ദൈവശാസ്ത്രം. അപ്പോൾ ഇതിനകത്ത് എനിക്കൊരു തിയറി ഉണ്ട്, മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. അപ്പോൾ ആ ഒരു തിയറി മുൻനിർത്തിക്കൊണ്ടാണ് ഞാനിതിനെ ട്രീറ്റ് ചെയ്തത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആയുർവേദം ഇല്ലാത്ത കുട്ടി, അച്ഛനും ഇല്ല അമ്മയില്ല. അച്ഛൻ പോയി ഈ സംഭവം ഉണ്ടായി അന്ന് തന്നെ പോയി ട്രെയിനിനെ തലവെച്ച് ആത്മഹത്യ ചെയ്തു.
ആയുർവേദം ഇല്ല, ആകപ്പാട് ഇതിനെ നോക്കാനുള്ള ഒരു അമ്മാമ്മയുള്ളൂ, പിന്നെ ഒരു അനിയൻ കുട്ടിയുണ്ട്. അന്നേനിപ്പോൾ വേറെ എങ്ങും പോകേണ്ട, മോളെ ഞാനിവിടെ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫാത്തിമ സ്കൂളിൽ ചെന്ന് വിവരം പറഞ്ഞു. അവർ എച്ച് എമ്മിൻ്റെ അടുത്ത് വിവരം പറഞ്ഞു. അവർ രണ്ട് കൈ നീട്ടി കുട്ടിയെ സ്വീകരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിനൊരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ളൊരു ആശയം വന്നത്. അപ്പോൾ ആ സമയത്താണ് ഒരു അഞ്ച് സെൻറ്റ് വസ്തു നമ്മൾ കൊടുത്തു. സ്കൂളിൽ വിവരം പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ സ്വന്തം സ്ഥലമാണ് ഞാൻ കൊടുത്തത്.
താങ്കളുടെ സ്വന്തം സ്ഥലമാണ് കൊടുത്തിരിക്കുന്നത്.
എൻ്റെ സ്വന്തം സ്ഥലം കൊടുത്തു. അത് കഴിഞ്ഞ് സ്കൂളിൽ വിവരം പറഞ്ഞപ്പോൾ അവർ സഹകരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു പതിനഞ്ച് വർഷമായി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്. അപ്പോൾ ഈ പതിനഞ്ച് വർഷത്തിനോട് ഓരോ ചുരുങ്ങിയത് ഒരു പത്തിരണ്ടായിരം പേരെങ്കിലും നമ്മളിവിടുന്ന് സുഖമാക്കി പറഞ്ഞുവിടാൻ ഈശ്വരൻ അനുവദിച്ചിട്ടുണ്ട്.
ഇത് എന്താണ് ആക്ച്വലി ട്രീറ്റ്മെന്റ് എന്നെങ്ങനെയാണ്?
ഇതിനകത്ത് ഇതിനകത്ത് ട്രീറ്റ്മെൻറ്റ് പച്ചമരുന്ന് ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന മരുന്നാണ്. അത് ഞങ്ങൾ രണ്ട് മൂന്ന് തലമുറയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ശതമാനത്തിനകത്ത് ഹോസ്പിറ്റലിൽ പറയുന്ന ശതമാനത്തിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട കേസുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ നമ്മുടെ മരുന്നും ദൈവാനുഗ്രഹവും ഇത് രണ്ടും കൂടെ കൂടി ചേർന്ന് കഴിയുമ്പോൾ രോഗി സുഖമായിട്ട് പോകുന്നു. ഇതാണ് ഇതിനകത്ത് തിയറി. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു നൂറ് പേരുടെ ഫോൺ നമ്പർ ഇപ്പോൾ തരാം. നിങ്ങളവരെ കോൺടാക്ട് ചെയ്യുക. അവരെത്ര പെർസെൻറ്റ് എത്ര ദിവസം കൊണ്ട് ഇവിടുന്ന് സുഖമായി പോയി, ഇപ്പോൾ പഴയ പൊള്ളിയേറ്റ് ആ ഒരു അടയാളമെങ്കിലും ശരീരത്തുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ഒറിജിനൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അടയാളം പോലും ഉണ്ടാവില്ല. ഈ അളകനന്ദ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അളകനന്ദയുടെ ആസിഡാ അള ഏ ഇത് തീ കൊണ്ടോ ചൂടുവെള്ളം കൊണ്ടോ പൊള്ളി തന്നെ ആസിഡ്.
ഓ,
അളകനന്ദ വന്ന ആദ്യത്തെ സ്റ്റേജൊക്കെ ഫോണിൽ കിടപ്പുണ്ട്. ഒരു കുട്ടി ആയതുകൊണ്ട് ഇത് പുറത്തേക്ക് വിടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വിടുന്നത്. നിങ്ങൾ അകത്ത് കയറി നോക്കിയപ്പോൾ എത്ര പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ഉണ്ടെന്നുള്ളത്, ഏതെല്ലാം സ്റ്റേജിലുള്ളതാണ്, ഏതെല്ലാം നാട്ടിലുള്ളവരാണെന്ന്. അപ്പോൾ
എത്ര എത്ര വർഷമായി ഇവിടെ ഈ
ഞാൻ ഒരു പതിനഞ്ച് വർഷത്തോളമായി
ഇവിടെ എല്ലാ സ്ഥലത്തുനിന്നും കേരളത്തിന്റെ വിവിധ ഭാഗത്തുനിന്നും
കേരളത്തിലെ എല്ലാ സ്ഥലത്തും എല്ലാ ജില്ലകളിൽ നിന്നും കേരളത്തിൽ നിന്ന് ആൾ വരാറുണ്ട്.
വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ള
ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസുകൾ ഇവിടുന്ന് രക്ഷപ്പെട്ട് തന്നെ പോയിട്ടുള്ളൂ. ഞാൻ ആകപ്പാടെ ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഉപേക്ഷിക്കേണ്ടി വന്ന രണ്ട് കേസുള്ളൂ. അവരിന്ന് ഭൂമിക്ക് മുകളിലില്ല.
അത്രയും മോശമായ കണ്ടീഷനായിരുന്നു.
ആ മോശമായ കണ്ടീഷനായിരുന്നു എന്ന് പറഞ്ഞാൽ ആത്മഹത്യക്ക് ശ്രമിച്ച കേസ് ഞാൻ പിടിക്കില്ല അവിടെ. അല്ലാതെ നമുക്ക് അബദ്ധം പറ്റി നാച്ചുറലായിട്ട് സംഭവിച്ച ഏത് കേസുകളും.
ഈ ആത്മഹത്യക്ക് വരുന്ന കേസ് പിടിക്കില്ല എന്ന് പറയുന്ന കാരണം
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഒന്ന് ദൈവാധീനം വേണം ഈ രോഗി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചവൻ ഒരു കാരണവശാലും അവൻ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയില്ല, അവൻ ഭൂമിയിൽ നിന്ന് കടന്നു പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് ഇവനും മറ്റുള്ളവരെ ചേർന്ന് രക്ഷപ്പെടുന്നു, ഇവൻ സ്വയം രക്ഷപ്പെടുമല്ല അതിന്. അപ്പോൾ മറ്റുള്ളവർ ചേർന്ന് ഇവനെ രക്ഷപ്പെടുത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവനിലേക്ക് നമ്മൾ ആ ദൈവ ഇവനിൽ ആന്തരികമായിരിക്കുന്ന ആ ഒരു ദൈവിക ശക്തി ഇവനിൽ നഷ്ടപ്പെട്ടു പോവാം.
അല്ല, അത് അവരെ രണ്ടാമത് തിരിച്ചു കൊണ്ടുവരാൻ താങ്കൾ കഴിയില്ലേ?
രണ്ടാമത് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു പ്രകൃത രൂപമായിട്ട് ഈ രൂപത്തെ കിട്ടുള്ളൂ.
അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ
ഒന്ന്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊള്ളൽ കൊണ്ടല്ല അധികം ആത്മഹത്യ കേസും പോകുന്നത്. കാരണം ഇതിനകത്തെന്ന് പറഞ്ഞാൽ മണ്ണെണ്ണയോ അല്ലെങ്കിൽ പെട്രോളോ മറ്റ് ഇന്ധനത്തിൻ്റെ ആണെങ്കിൽ കാർബൺ മോണോക്സൈഡ് വലിച്ചു കയറ്റിയിട്ട് ശ്വാസകോശത്തിലെ ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞ് പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് ഈ രോഗി മരിക്കുന്നത്.
നമുക്ക് അളകനന്ദയോട് ചോദിക്കാം. അളകനന്ദ, എന്താണ് ഉണ്ടായത് പറയൂ, എന്താണ് ഉണ്ടായിട്ടുള്ളത്?
മാറ്റോ
ഉറ നന്നായി പറഞ്ഞോളൂ.
അച്ഛൻ അമ്മേ അച്ഛൻ അമ്മേൻ്റെ അടുത്ത് ആസിഡ് ഒഴിച്ചപ്പോൾ അടുത്ത് നിന്നതാണ് ഞാൻ. അപ്പം പിന്നെ എനിക്കും പറ്റി.
ആ ആ
അമ്മ ഏഴാം ദിവസം മരിച്ചു. അച്ഛൻ അന്ന് തന്നെ മരിച്ചു.
അച്ഛൻ അന്ന് തന്നെ മരിച്ചു. എന്നിട്ട് മോളെ ഇവിടെ എങ്ങനെ എത്തി?
അത് പ്ലാസ്റ്റിക് സർജറിക്ക് ഇപ്പോൾ വൈദ്യർ ചികിത്സിച്ച് വിട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർ ഞങ്ങൾക്ക് ഇവിടെ ചെന്നിട്ട് എല്ലാ പാടുകളും എല്ലാം മാറുമെന്ന് പറഞ്ഞിട്ട് നമ്പർ തന്നപ്പോൾ അമ്മൂമ്മ വിളിച്ച് ചോദിച്ചതാണ്.
ഉം ഉം ഇവിടെ അമ്മൂമ്മയുണ്ട് കൂടെ.
അങ്ങനെ കിട്ടി. ആ.
ഇപ്പം മോൾക്കൊരു വീടൊക്കെ തന്നു എന്ന് പറഞ്ഞ എന്നുള്ളത് ശരി തന്നെയല്ലേ?
ആ.
ഏത് സ്കൂളിലപ്പം പഠിക്കുന്നത്?
ഫാത്തിമ മാതാ.
ഇപ്പം വേറെ പഠിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല, കണ്ണൊക്കെ കാണാം.
ആ.
ഇപ്പം പഴയ വിഷമങ്ങളൊക്കെ മാറി.
ആ.
ഇപ്പം അമ്മൂമ്മേൻ്റെ കൂടെയാണുള്ളത്.
ആ, ഉള്ളത്.
പിന്നെ ചെറിയ മോനുണ്ട്.
ആ.
ഇപ്പം സ്കൂളിൽ എങ്ങനെയുണ്ട്? സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്, നല്ല സ്കൂളാണ്.
നല്ല സ്കൂളാണ്.
ഓക്കെ. ഇപ്പം വൈദ്യരെ പറ്റി എന്താ പറയാനുള്ളത്?
വൈദ്യർ നല്ല അടിപൊളി വൈദ്യരാണ്.
അടിപൊളി വൈദ്യരാണ്.
ഉം.
ദൈവം ദൈവദൂതനായിട്ട് വന്ന് രക്ഷപ്പെടുത്തിയതാണ്.
ഉം.
ഓക്കെ. അമ്മൂമ്മ ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര കാലമായി?
രണ്ടര വർഷമായി.
എന്തിനാ വന്ന്?
ഞാൻ വന്നത് നമ്മളെ മോളെ കൊച്ചിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി.
അളകനന്ദ അല്ലേ?
അളകനന്ദ.
വലിയ വലിയ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരാളെ ആയിരുന്നു.
അതെ.
അവരെ ഫാദർ തന്നെയാണ് കുട്ടീൻ്റെയും അമ്മേൻ്റെയും മേല് ആസിഡ് ഒഴിച്ചത് അല്ലേ?
ആ, ഒഴിച്ചത്.
രണ്ടര ലിറ്റർ ആസിഡ് ഒഴിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ, രണ്ടര ലിറ്റർ ആസിഡ് ബക്കറ്റിലാക്കിയിട്ടാണ് ഒഴിച്ചത്.
ഒഴിച്ചത്. അമ്മ എന്ത് ചെയ്തായി?
അമ്മ ഏഴ് ദിവസം വെന്റിലേറ്റർ കിടന്ന് എട്ടിൻ്റെ അന്ന് മരിച്ചു.
മോൾക്ക് എത്രമാത്രം പറ്റിയിരുന്നോ?
അവൾക്ക് എഴുപത് ശ തൊണ്ണൂറ് ശതമാനം.
ആണല്ലേ.
ഉം.
അമ്മ അമ്മൂമ്മേൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗീത.
മോളുടെ പേരെന്തായിരുന്നു?
മോളുടെ പേര് നിജിത.
നിജിത. അവൾ ഒരു കാരണവശാലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടർമാർ
ഇങ്ങനെ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് കരുതിയിരുന്നു.
ആ കരുതിയിരുന്നു.
അതെങ്ങനെ കരുതാൻ കാരണം?
അത് അവിടെ ഞങ്ങളോട് പറഞ്ഞ പെങ്കൊച്ച് പറഞ്ഞു, ഇവിടെ വന്നാൽ നല്ല ട്രീറ്റ്മെൻറ്റാണ്, കുഴപ്പമില്ല ചേച്ചി, അങ്ങോട്ട് പോകാൻ നോക്കിക്കോളാൻ പറഞ്ഞു.
മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ പറഞ്ഞ ഇവിടെ
മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പോയപ്പോൾ അവിടുന്ന്
ഇവിടെ വന്നപ്പോൾ എന്താ തോന്നി?
ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമായി മാറുന്നു.
ആ വൈദ്യരെ വൈദ്യരെ കണ്ടപ്പം, അല്ല വൈദ്യരെ കണ്ട ഭീകരനാണെന്ന് തോന്നിയോ?
ആ, വൈദ്യരെ കണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് നല്ല അനുഭവമാണ് തോന്നിയത്.
എന്താ തോന്നി?
വന്നപ്പോൾ ആത്മവിശ്വാസം തോന്നി.
ആത്മവിശ്വാസമാണ് അല്ലേ? ആത്മവിശ്വാസം വന്നു. പിന്നെ ഇപ്പം എത്ര മാസമായി?
ഇവിടെ വന്നിട്ട് ഞങ്ങൾ രണ്ടര വർഷമായി.
ആ രണ്ടര വർഷമായി.
വർഷമായി.
ഓക്കെ.
ഉം.
അതിന് ശേഷം വൈദ്യര് ചികിത്സ മാത്രമല്ലല്ലോ,
അല്ല അല്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ വന്നത് മുതൽ.
ഒരു മനുഷ്യ സ്നേഹത്തിന്റെ ആൾരൂപമാണെന്ന് മനസ്സിലായോ?
ആ, അതെ, പ്രതീ ആ പ്രതീകമാണ്. ആ.
അതായത് അദ്ദേഹം സ്വന്തം സ്ഥലം നമുക്ക് തന്നു, വീട് വെച്ച് തന്നു.
ഉം. തന്നു, വീട് വെച്ച് തന്നു.
അങ്ങനെയുള്ള ആളുകൾ ഈ ലോകത്തിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എവിടെ
വലിയ കോടികൾ ഉണ്ടാക്കിയാലും അത് അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്ന ആൾക്കാരല്ലേ?
ഉള്ളു ഉള്ളു.
അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിന് വിഷമത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ തന്നെ കുറച്ച് സ്ഥലം തന്ന് വീടൊക്കെ വെച്ച് തന്ന് ഈ കുട്ടീൻ്റെ വിഷമം കണ്ട് ആരുമില്ലാത്ത കുട്ടീനെ സംരക്ഷിക്കുന്നതും കൂടി അദ്ദേഹം ചെയ്തിരിക്കുകയാണ് അല്ലേ?
തന്ന്. ആ, കണ്ട് ചെയ്തിരിക്കുകയാണ്.
അതിനെന്താ പറയാനുള്ളത് ആ വാക്കുകൾ?
അതിനെന്താ പറയാനുള്ളത്, ഒരിക്കലും നമുക്ക് മൂപ്പരോട് എന്ത് പറഞ്ഞാലും മതിയാവില്ല.
ഈ മൂപ്പർ മൂപ്പർ എന്നാൽ കോഴി നമ്മളെ വയനാടൻ ഭാഷയാണ് അല്ലേ?
വൈദ്യരോട്, അതെ, വൈദ്യരോട് എന്ത് പറഞ്ഞാലും മതിയാവില്ല.
വൈദ്യരുടെ
നല്ല കടപ്പാട് തന്നെയാണ് എപ്പോഴും ഞങ്ങൾക്ക്.
സ്കൂളിൽ ഇപ്പം പഠിക്കാൻ പോണ്ട് കുട്ടി, ഇപ്പം യാതൊരു പ്രശ്നവുമില്ല.
ആ, പഠിക്കാൻ പോകുന്നുണ്ട്. ഇല്ല, ഇപ്പം ഒരു കുഴപ്പവും ഇല്ല.
Okay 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 thank you. Okay thank you.